സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ സബ്സിഡി നിരക്ക് ഏകീകരിക്കണമെന്ന് മുഖ്യമന്ത്രി. വ്യത്യസ്ത നിരക്ക് ഈടാക്കാനുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശ തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. 30% സബ്സിഡി ഉറപ്പാക്കി വില നിർണ്ണയിക്കാനാണ് ഭക്ഷ്യവകുപ്പിന്റെ ആലോചന. അതിനിടെ സപ്ലൈകോയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് AITUC സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി.
Supplyco വഴി വിൽക്കുന്ന 13 സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാൻ സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. ഓരോ സാധനങ്ങൾക്കും ഓരോ നിരക്കിൽ സബ്സിഡി ഏർപ്പെടുത്തി വില പരിഷ്കരിക്കാമെന്നായിരുന്നു ഭക്ഷ്യവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശം. എന്നാൽ സാധനങ്ങൾക്കെല്ലാം ഒരേ നിരക്കിൽ സബ്സിഡി നൽകിയാൽ മതിയെന്ന് മുഖ്യമന്ത്രി തിരുത്തി. സാധനങ്ങളുടെ നിലവിലെ വിപണി വില കണക്കാക്കി 30% സബ്സിഡി നൽകാനാണ് ഭക്ഷ്യവകുപ്പ് ആലോചിക്കുന്നത്. ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിലുള്ള ചർച്ചയിൽ നിരക്കിൽ ധാരണയാകും. അടുത്ത മന്ത്രിസഭായോഗം സാധനങ്ങളുടെ വില വർധനയ്ക്ക് അംഗീകാരം നൽകും. സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾക്ക് ഇപ്പോൾ കടുത്ത ക്ഷാമമാണുള്ളത്. സാധനങ്ങളുടെ വില കൂട്ടിയ ശേഷമേ ക്ഷാമം പരിഹരിക്കാൻ നടപടിയുണ്ടാകൂ. അതിനിടെ സപ്ലൈകോയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് CPIയുടെ തൊഴിലാളി സംഘടന സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. Reporter Adil Palode, in reporter, Thiruvananthapuram.